എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന സ്ഥലത്തിനടുത്ത് കുയിലൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഡാമാണ് പഴശ്ശി ഡാം. അപ്പോൾ നമ്മൾ കൊട്ടിയൂർ യാത്രയെല്ലാം കഴിഞ്ഞ് നേരെ പഴശ്ശി ഡാം കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പഴശ്ശി ഡാം എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ജില്ലയിലെ മെയിനായിട്ടുള്ളൊരു ഡാമാണ്. അപ്പോൾ കണ്ണൂരിലാണെങ്കിൽ പോലും ഇതുവരെയായിട്ട് അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നലെ കൊട്ടിയൂർ പോയപ്പോൾ അവിടെ നടത്താണല്ലോ, അപ്പോൾ എന്തായാലും ഒന്ന് ഫാമിലി എല്ലാവരും ഉണ്ട്, എന്തായാലും ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയതാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം കാണാം. പിന്നെ ഇത് പാർക്കിലേക്കുള്ള എൻട്രൻസ് ആണ്. അപ്പോൾ അവിടെ ചെറിയ ഒരു എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാമിനോട് ചേർന്നിട്ടുള്ള പാർക്കാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല വ്യൂസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
നമ്മ ഇപ്പോൾ ഉള്ളത് പഴശ്ശി ഡാമിലാണ്. അവിടെയുള്ള ചെറിയൊരു പാർക്ക് കണക്കത്തെ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്.
ഹായ് ഗൈസ്, വ്യൂ നോക്കൂ ഗൈസ്, വ്യൂ.
ഇതാ അവരെല്ലാം വരുന്നുണ്ട്.
ഹായ് ഗൈസ്, അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാം.
പഴശ്ശി ഗാർഡൻ.
ഡാമിന്റെ ഫോട്ടോ കിട്ടണമെങ്കിൽ ഇതിൽ കൂടി അങ്ങോട്ട് റോഡുണ്ട്, ആ റോഡിനൊക്കെ പോയി നിന്ന് വെള്ളം നിറയുമ്പോൾ അതെല്ലാം വീഡിയോ കിട്ടും.
ഇതാ അവിടെ
തുമ്പി നമ്മളെടുക്ക്, നമ്മളെടുക്ക്, അവരെടുക്ക്, നമ്മളെടുക്ക്.
ഫോട്ടോ സെഷൻ നടന്നുണ്ട്. ഇതിലുള്ള ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം കാണാം. അതാ അവരെല്ലാം അങ്ങോട്ടേക്ക് ഫ്രണ്ടിലേക്ക് പോയി. ഞാനും പൊന്നു ഇതാ ഫോട്ടോ എക്സ്ട്രാ രണ്ട് ഫോട്ടോ എല്ലാം എടുത്തിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുക്കും.
ഇതാ അവരെല്ലാം അവിടെ ഫ്രണ്ടിലുണ്ട്. ബാക്കി ഇവിടെ എന്തെല്ലാം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കണ്ണൂരാണെങ്കിലും ഞാനിവിടെ ഫസ്റ്റാണ് വരുന്നത് പഴശ്ശി ഡാമിൽ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ
ഞാനും എല്ലാരും.
പെഡൽ ബോട്ടിങ്. ആ ഇനി ഓള് വരൂല. തനു ഓക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണത്. ആ ഇത് നിറങ്ങുന്നത്.
ഇതൊരു കമ്മല്.
ഇതാ ഇതാ ഇനി തനുവിനെ കിട്ടൂല കേട്ടോ. ഇനി തനുവിനെ കിട്ടൂല. ഇനി
ഇറങ്ങി അടിച്ച് വീണു.
ഇവരുടെ കമ്മൽ നോക്കുന്നുണ്ട്.
അത് തലയിൽ കിട്ടുമോ?
അപ്പുറത്ത് ഇറങ്ങുന്ന ഇതിൽ കൂടെ അല്ല കയറണ്ടേ? ഏ? ആ?
അത്യാവശ്യം നല്ല റൈഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെയുള്ള തരത്തിലുള്ള ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ മറ്റേ ഒരു ചെറിയൊരു സൂ കണക്ക് ചെറിയൊരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ പാമ്പുകൾ അങ്ങനെയുള്ള. അങ്ങോട്ട് ഞങ്ങൾ പോയില്ല, അവിടെ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് നോക്കിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അത്യാവശ്യം പിന്നെ കുറച്ച് ടൈം അവിടെ ഇരിക്കാൻ കുറച്ച് ഇതാവാന്ന് വെച്ചിട്ട് ചെയ്തത് മാത്രം, പോയത് മാത്രമാണ്. അത്യാവശ്യം വെള്ളത്തിലുള്ള റൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. ഇതെല്ലാം വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുത്തത് ഏട്ടനാണ്. അപ്പോൾ കുറേ ഒരുപാട് അങ്ങോട്ടേക്ക് കാണാനും ഇതൊക്കെ ഉണ്ട്. പ്രകൃതിയോടിണങ്ങി എന്ന് പറയുന്ന കണക്കില്ല, അതുപോലെ തന്നെ നല്ലൊരു പാർക്ക് കാര്യങ്ങൾ, നല്ല വ്യൂ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മഴയും അതുപോലെ തന്നെ ഇപ്പം മഴക്കാലമായതുകൊണ്ട് മഴയും ഉണ്ട്. നമുക്ക് കുറച്ച് മഴയെല്ലാം കിട്ടി. പൊന്നൂസിന് ഇത് ഭയങ്കര ഇഷ്ടമായി. പൊന്നൂസ് നമ്മ അങ്ങോട്ട് കണ്ണൊന്ന് മാറിയപ്പോഴത്തേക്ക് പൊന്നൂസ് അതിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് വീണ്ടും തിരിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
എന്താ വേണ്ടേ? പൈസ കൊടുക്കണ്ടേ?
പൈസ കൊടുക്കണോ?
പൈസ കൊടുക്കണം. പിന്നെ പൈസ കൊടുക്ക് പോ, പൈസ കൊടുക്ക് പോ, കൊടുക്ക്, പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
ഇതെല്ലാം അതോ
ആദ്യത്തെ ഫോട്ടോ
നമ്മൾ വിളിക്കും രണ്ടെണ്ണം വിളിക്കുന്നു.
പക്ഷെ ആദ്യത്തെ ഫോട്ടോത്തിന് താഴത്തെ ഫോട്ടോ ഇല്ലല്ലേ?
ഇതാ ഇത് രണ്ടും കൂടി പോയില്ലേ? ഞാനോ
ഇതാണ് നമ്മളെ പഴശ്ശി ഡാം.
മാങ്ങ മാങ്ങ പറിക്കായിരുന്നു ഗൈസ്.
ഇതാ അവിടെ ദച്ചുമ്മയും തനുവും പോകുന്നുണ്ട് മുമ്പിൽ. തനു അതെന്തെന്നാ കാണിച്ചേ, മൊബൈൽ കാണിച്ചേ, കാണിക്ക് മൊബൈല് കാണിക്ക്. ആ തനുക്കും പുതിയ മൊബൈൽ കിട്ടി, തനുവിന് പുതിയ മൊബൈൽ കിട്ടി. ഇതാ ഇതാണ് പഴശ്ശി ഡാം. ഇപ്പോൾ വെള്ളം കുറവാന്ന്,
ഇപ്പുറത്തേക്കില്ല, അവിടെ പോയി കാണാം.
ഇവിടെ വെള്ളം കുറവാന്ന്. ഇവിടെ എന്തോ അറ്റകുറ്റപ്പണികളെല്ലാം നടക്കുന്നുണ്ട്, സൈഡ് കിട്ടുന്നതിൻ്റെ എല്ലാം. ഈ സൈഡിൽ നല്ല ഇതുണ്ട്, ഒഴുക്കുണ്ട്.
Guys, വിമാനം പോകുന്നു, വിമാനം പോകുന്നു ഗൈസ്.
ആ
വിമാനം പോകുന്നുണ്ട് ഗൈസ്. അവരെല്ലാം വരുന്നുണ്ട് ഗൈസ്. വരുന്നല്ലോ. സമയം ഉച്ചയായിരിക്കുന്നു ഗൈസ്. എന്ന് പാപ്പം പറയാൻ പറഞ്ഞു.
വേഗ.
ഇത് കണ്ടോ ഗൈസ്, ഇവിടെ വേറൊരു സംഭവം. വണ്ടിയിലൊക്കെ കയറാൻ പോകുക ഗൈസ്. ഇതെന്ത് കൈയാണ് ഗൈസ്? ഗൈസ്, ആൻറ്റി പോവുകയാണ് ഗൈസ്. ആൻറ്റി കയറിയിരിക്കുന്നു ഗൈസ്. നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുന്നു ഗൈസ്.
കാണാ, നിന്നെ കാണാനായിരിക്കും അല്ലേ? അതാ അതാ, കണ്ട കണ്ട.
അതിന് വാലുണ്ട് ആമേന്, വാലുണ്ട് ആമി.
ഏത് വേണ്ടെന്ന് ചോദിക്കുമ്പോ ദേഷ്യം പിടിച്ചു വന്നില്ലേ?
എന്താ ബേക്കിൽ വാലുണ്ട് അതിന്?
എന്നാ വേണ്ടെന്ന് ചോദിക്കുമ്പോ ദേഷ്യം പിടിച്ചു വന്നു.
വാലതാ എനിക്കറിയാം.
അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ കണ്ടിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. നമ്മളെ പാലക്കയം തട്ടിലെ, കണ്ണൂരിലെ പാലക്കയം തട്ടിലെ അടിവാരത്തുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് ജാനകിപ്പാറ വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വരുമ്പോൾ കണ്ടൊരു കാഴ്ച, അപ്പോൾ അത് ജസ്റ്റ് അതും കണ്ട് പിന്നെ നമ്മളവിടുന്ന് വേഗം വീട്ടിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ ദൂരത്തു നിന്നാണ്, എത്രയോ ദൂരത്ത് നിന്നാണ് വീഡിയോ എടുത്തത്. എന്നാലും നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണുമ്പോൾ. അപ്പോൾ അതെല്ലാം കുറച്ച് സമയം അവിടെ നമ്മൾ നോക്കി നിന്ന് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ അടുത്ത് ചെറിയ ചെറിയ ഇത് വെള്ളച്ചാട്ടങ്ങൾ കാര്യങ്ങളുണ്ട്. വെള്ളച്ചാട്ടം എന്ന് പറയാനാവില്ല, എങ്കിലും അത് മഴയുള്ള സമയത്ത് മാത്രമാണ് അത് ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വെറുതെ വീഡിയോയിൽ ഉൾപ്പെടുത്തി അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നു.
വെള്ളം കണ്ടോ, വെള്ളം കണ്ടോ, ചാടാ ചാട്ടാ ചാട്ടാ കണ്ടോ.
വെള്ളം കാണണമെങ്കിൽ അന്ന് ഞങ്ങൾ പിന്നെ 18-ാം തീയതി സിസ്റ്റർ JPHN, JHI, MLSP, ആശമാർ എല്ലാം കൂടി അവിടെ പോയി വീഡിയോയെല്ലാം പിടിക്കുന്നു.
കാറുണ്ടല്ലോ ഒരു.
വീഡിയോ വന്നായിരിക്കും, വീഡിയോ പിടിക്കാൻ വന്നായിരിക്കും.
ഹലോ ഗായ്സ്, നമ്മളെത്തി.
രാവിലെ എത്തി വിട്ട സമയമായി 3:45, 4 മണി.
രാവിലെ ഇറങ്ങിയ സമയം എന്നായി? ഹോളിഡേ ആയി. 12 മണിക്കൂറായി.
അല്ലേ?
ഹാഫ് ഡേ ആയി അല്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.